ആരെ പറ്റിയാ നീ പറയുന്നത്? മീനാക്ഷിയുടെ കാര്യമാണോ? മീനാക്ഷിയോട് ചോദിക്കരുതെന്ന് പറയുന്നത് കേട്ടതും അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അതിനവളാണെന്നുള്ള രീതിയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. നീ എന്നെ കൺഫ്യൂഷനാക്കാതെ കാര്യം പറയാൻ നോക്കാരു. അവൻ ആവലാതിയോടുകൂടി അവളെ നോക്കി പറഞ്ഞു. അത് ദേവേട്ടാ, കാര്യം എന്താണെന്ന് ഞാൻ പറയാം. അതിനു മുൻപേ ദേവേട്ടൻ എൻ്റെ കയ്യിൽ തൊട്ട് സത്യം ചെയ്, മീനാക്ഷിയോട് ഇതിനെപ്പറ്റി ഒന്നും ചോദിക്കില്ല എന്ന്. അവൾ അവൻ്റെ നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൻ്റെ മനസ്സിൽ കൂടി പല കാര്യങ്ങളും കടന്നുപോയി. അവളോട് ചോദിക്കരുതെന്ന് ആര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് മീനാക്ഷിയെപ്പറ്റി പറയാൻ പോകുന്നതെന്ന് അവന് തോന്നി. ശരി, സത്യം, ഇനി പറ, എന്താ കാര്യം? ഒരു സഹോദരൻ്റെ ആവലാതിയോടുകൂടി അവൻ അവളോട് ചോദിച്ചു. അത് നമ്മുടെ മീനാക്ഷിക്ക് നമ്മുടെ മീനാക്ഷിക്ക് ഒരാളെ ഇഷ്ടമാണ്. ഇഷ്ടമെന്ന് പറഞ്ഞാൽ പ്രണയം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ സംശയത്തോടെ അവളെ നോക്കി. പെട്ടെന്ന് അവൻ്റെ മനസ്സിൽ കൂടി ദക്ഷിൻ്റെ മുഖം കടന്നുപോയി. മീനാക്ഷി ഒരുപാട് സ്നേഹിക്കുന്നവനാണ് ദക്ഷ്. അവൻ്റെ കയ്യിൽ അവളെ ഏൽപ്പിക്കാൻ എനിക്കും അമ്മയ്ക്കും സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ മീനാക്ഷിക്ക് ഒരു പ്രണയമുണ്ടെന്ന് പറയുമ്പോൾ അതിന് കോളേജിലുള്ള ആരെങ്കിലും ആയിരിക്കുമോ? അങ്ങനെയുണ്ടെങ്കിൽ ദക്ഷിൻ്റെ കാര്യം പിന്നെ എന്തായിരിക്കും? അവളുടെ പഠിത്തം കഴിഞ്ഞിട്ട് അവൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയാമെന്ന് കരുതി ഇരിക്കുകയാണ് അവൻ. അവനെ താൻ ഇനി എന്തു പറഞ്ഞാണ് മനസ്സിലാക്കുക? ആരു പറഞ്ഞത് കേട്ടതും ആ ചെറിയ നിമിഷം കൊണ്ട് തന്നെ മഹി എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടിയിരുന്നു. ദേവേട്ടൻ എന്താ ഈ ആലോചിക്കുന്നത്? അവൾ സംശയത്തോടെ അവൻ്റെ കയ്യിലേക്ക് പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതാരു ദക്ഷിൻ്റെ കാര്യം അവളോട് പറയാൻ വേണ്ടി തുടങ്ങിയതും പിന്നെ എന്തോ ഓർത്തതുപോലെ അവനത് വേണ്ടെന്ന് വെച്ചു. എന്താ ദേവേട്ട കാര്യം? അവൾ വീണ്ടും സംശയത്തോട് ചോദിച്ചതും അവൻ ഒന്നുമില്ല എന്ന് തലയാട്ടി. അത് ഞാൻ പെട്ടെന്ന് മീനാക്ഷിയുടെ കാര്യം കേട്ടപ്പോൾ എന്തൊക്കെയോ അങ്ങ് ചിന്തിച്ചു പോയി. അല്ല, നിനക്കെങ്ങനെയാ ഇതൊക്കെ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഒരു പെണ്ണിൻ്റെ മനസ്സ് മറ്റൊരു പെണ്ണിനല്ലേ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? പിന്നെ അവൾ തന്നെ എന്നോടെല്ലാം പറഞ്ഞു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത്രയും കേട്ടപ്പോൾ തന്നെ മഹിയാകെ വല്ലാതെയായി പോയിരുന്നു. ദക്ഷിനോട് ഇനി എങ്ങനെ പറയുമെന്നുള്ളതായിരുന്നു അവൻ്റെ ചിന്ത. അതുകൊണ്ട് തന്നെ അതാരാണെന്നും എന്താണെന്നും ഒന്നും ചോദിക്കാൻ അവന് തോന്നിയിരുന്നില്ല. ദേവേട്ടന് അതാരാണെന്നറിയണ്ടേ? അവനൊന്നും ചോദിക്കാതെ നിൽക്കുന്നത് കണ്ടതും അവൾ സംശയത്തോടെ തിരികെ ചോദിച്ചു. അവളുടെ കൂടെ പഠിക്കുന്ന ഏതേലും പയ്യനായിരിക്കും അല്ലേ? അവൻ സംശയത്തോടെ തിരികെയും ചോദിച്ചു. അല്ല ദേവേട്ടാ, അവളുടെ കൂടെ പഠിക്കുന്ന ആരുമല്ല, പുറത്തുള്ള ഒരാളിനെയാ അവൾക്കിഷ്ടം. ആളിനെ ദേവേട്ടനെ അറിയുകയും ചെയ്യും. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ സംശയത്തോടെ അവളെ നോക്കി. ദക്ഷേട്ടൻ ആരു പറഞ്ഞതും മഹിക്കത് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. എന്താ പറഞ്ഞേ? വിശ്വാസം വരാത്തതുപോലെ അവൻ വീണ്ടും അവളോട് ചോദിച്ചു. ദേവേട്ട, അവളെ വഴക്കൊന്നും പറയല്ലേ, അമ്മയെ ഒന്നും അറിയണ്ട. എപ്പോഴും അവളുടെ മനസ്സിൽ തോന്നിപ്പോയതാ ആ ഇഷ്ടം. ദക്ഷേട്ടൻ അവളെ അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല എന്നും ഇങ്ങനൊരു കാര്യം പറഞ്ഞാൽ ദേവേട്ടൻ അവളോട് ദേഷ്യപ്പെടുമെന്നൊക്കെ കരുതി പേടിച്ചിട്ടാ അവളൊന്നും പുറത്ത് കാണിക്കാതെ നിൽക്കുന്നത്. പക്ഷെ എനിക്കറിയാം ദേവേട്ടാ, അവളുടെ മനസ്സ് മുഴുവൻ ദക്ഷേട്ടനാ. ആ സ്ഥാനത്തിന് മറ്റൊരാളെ കാണാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് തവണ ഞാൻ പറഞ്ഞതാണ് ചെറുതായിട്ടെങ്കിലും ദക്ഷേട്ടനോട് അതൊന്ന് സൂചിപ്പിക്കാൻ. പക്ഷെ അവൾക്ക് തുറന്നു പറയാൻ പേടി കൊണ്ടാ. അവളെ ഇതിൻ്റെ പേര് വഴക്കൊന്നും പറയല്ലേ.
ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ മനസ്സമാധാനം കിട്ടില്ല എന്ന് കരുതിയിട്ടാ അവൾ എന്നോടെല്ലാം പറഞ്ഞത്. ആരു അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഭാവമായിരുന്നു അവൻ്റെ മുഖത്ത്. പുഞ്ചിരിയോടെ നിൽക്കുന്ന മഹി. ദേവേട്ടൻ എന്തിനാ ചിരിക്കുന്നത്? സത്യമായിട്ടും ഞാനിത് ദേവേട്ടനെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. അവൻ ചിരിക്കുന്നത് കണ്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആരു, നീ ഈ പറഞ്ഞതൊക്കെ സത്യം തന്നെയല്ലേ? അവൻ വീണ്ടും വിശ്വാസം വരാത്തതുപോലെ അവളോട് ചോദിച്ചു. അതേ ദേവേട്ടാ, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. ആരു, ഇനി ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. എന്താ ദേവേട്ടാ? അവൾ സംശയത്തോട് ചോദിച്ചു. ദക്ഷിനും നമ്മുടെ മീനാക്ഷിയെ ഇഷ്ടമാ. ശരിക്കും പറഞ്ഞാൽ അവൾക്കൊരു സർപ്രൈസ് കൊടുത്ത് അവനെ കൊണ്ട് പ്രപ്പോസ് ചെയ്യിപ്പിക്കണമെന്നും അവരുടെ വിവാഹം നടത്തണമെന്നൊക്കെ ചിന്തിച്ചിരിക്കുകയായിരുന്നു ഞാൻ. അവളുടെ എക്സാം ആയതുകൊണ്ടാണ് ഞങ്ങൾ അതിനെപ്പറ്റിയൊന്നും സംസാരിക്കാഞ്ഞത്. ഞാനും ദക്ഷും രണ്ട് ദിവസം മുമ്പേ കൂടി സംസാരിച്ചതേ ഉള്ളൂ ഇത്. അവൾക്ക് എക്സാം കഴിയുന്നതിൻ്റെ പിറ്റേന്ന് അവനവൻ്റെ വീട്ടുകാരെയും കൂട്ടി സർപ്രൈസായിട്ട് അവളെ പെണ്ണ് കാണാൻ വരാമെന്ന് പറഞ്ഞിരിക്കുക. അതുവരെ അവളെ ഒന്നും അറിയിക്കേണ്ട എന്ന് അവൻ പറഞ്ഞു. പെട്ടെന്ന് അവൾക്കൊരു പ്രണയമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തൊക്കെ ചിന്തിച്ചു എന്നറിയോ? കോളേജിലുള്ള പയ്യന്മാരിൽ ആരെങ്കിലും ആയിരിക്കുമെന്ന് കരുതി. അങ്ങനെയാണെങ്കിൽ ഞാൻ എങ്ങനെ അവനെ പറഞ്ഞു മനസ്സിലാക്കുമെന്നായിരുന്നു ഞാൻ ഇത്രയും നേരവും ചിന്തിച്ചുകൊണ്ടിരുന്നത്. അവൻ്റെ മനസ്സിൽ നമ്മുടെ മീനാക്ഷി മാത്രമേ ഉള്ളൂ ആരു. മഹി അവളുടെ ഇരു കൈത്തണ്ടയിലും പിടിച്ചുകൊണ്ട് പറഞ്ഞു. ദേവേട്ടൻ ദേവേട്ടൻ ഈ പറഞ്ഞതൊക്കെ സത്യമാണോ? ആരു വിശ്വാസം വരാത്തതുപോലെ അവനോട് ചോദിച്ചു. ഞാൻ എന്തിനാ നിന്നോട് കള്ളം പറയുന്നത്? സത്യമായിട്ടും ഞങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്തിരുന്നതാ. അവൻ അവളെ നോക്കി പറഞ്ഞു. അവളുടെ മനസ്സിൽ ദക്ഷേട്ടനുണ്ടെന്നറിയാമായിരുന്നു. പക്ഷെ ഇങ്ങനൊരു ട്വിസ്റ്റ് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ആരു അവനെ നോക്കി പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചു. പെട്ടെന്നാണ് അവളുടെ മനസ്സിൽ മീനാക്ഷിയാണ് അവനെ വിളിക്കുന്ന അജ്ഞാത കാമുകി എന്നുള്ള കാര്യം ഓർത്തത്. അത് അവനോട് പറയണമെന്നുണ്ടെങ്കിലും പിന്നെ എന്തോ അവൾ വേണ്ടെന്ന് വെച്ചു. അത് മീനാക്ഷി തന്നെ എന്നെങ്കിലും ഒരിക്കൽ ദക്ഷിനോട് പറയട്ടെ എന്ന് കരുതി. തൽക്കാലം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും മീനാക്ഷി അറിയണ്ട. നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ടാണ് അവളുടെ എക്സാമും തീരുന്നത്. അതിൻ്റെ പിറ്റേന്ന് അവനവൻ്റെ വീട്ടുകാരെയും കൂട്ടി നമ്മുടെ വീട്ടിലേക്ക് വരും. വീട്ടുകാരെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും മാത്രമേ കാണുള്ളൂ. കാരണം മീനാക്ഷിക്ക് ഇങ്ങനെയൊരു ഇഷ്ടമുള്ള കാര്യം അവനറിയില്ലല്ലോ. അതുകൊണ്ട് അവളുടെ തീരുമാനം അറിഞ്ഞിട്ട് മാത്രമേ മറ്റുള്ള ബന്ധുക്കളെ കൂട്ടി വരുന്നുള്ളൂ എന്നാ അവൻ പറഞ്ഞത്. അങ്ങനെയാ ഇന്നലെ വരെ തീരുമാനിച്ചിരുന്നത്. പക്ഷെ ഇന്ന് മീനാക്ഷിക്കും അങ്ങനെയൊരു ഇഷ്ടം അവനോടുണ്ടെന്നറിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ രണ്ട് ചടങ്ങായിട്ട് നടത്തണ്ട. അവൻ്റെ വീട്ടുകാരെ എല്ലാവരെയും കൂട്ടി വരാൻ അവനോട് നാളെ തന്നെ പറയണം. അത് മാത്രമല്ല, അവളുടെ മനസ്സിൽ അങ്ങനൊരു ഇഷ്ടമുണ്ടെന്നുള്ള കാര്യവും അവനെ നാളെ അറിയിക്കണം. സോറി, നാളെയല്ല, ഇന്ന് തന്നെ. ഇത് അവനൊരു സർപ്രൈസ് ആയിരിക്കും. അവൻ സന്തോഷത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. എന്നാലും ആരുവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഭയമുണ്ടായിരുന്നു. ഇത്രയും നാളും അവനെ വിളിച്ചു പറ്റിച്ചത് മീനാക്ഷിയാണെന്നറിയുമ്പോൾ എങ്ങനെയായിരിക്കും അവൻ്റെ പ്രതികരണമെന്ന്. ആരു, എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ? അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. നമുക്ക് ജിത്തൻ്റെ വീട്ടിലേക്ക് പോകണം. ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? അവൻ ഇറങ്ങുന്നതിന് മുൻപ് ഒന്നുകൂടി അവളെ ഓർമ്മിപ്പിച്ചു.
ഓർമ്മയുണ്ട് ദേവേട്ടാ, അവളും അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ പതിയെ ഓരോ ഡോറും അവനു വേണ്ടി തുറന്നു കൊടുത്തു. അവസാനം അവൾ സിറ്റൗട്ടിലും അവൻ ബൈക്കിൻ്റെ അടുത്തും ചെന്നു. ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാനും തുടങ്ങി. അവൻ കണ്ണുകൾ കൊണ്ട് അവളോട് യാത്ര ചോദിച്ചു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൾ അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിയതും അവൾ അവൻ്റെ കവിളിൽ അമർത്തി ചുണ്ടുകൾ ചേർത്തിരുന്നു. മഹി പറയുന്നത് കേട്ടതും അവൻ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. സത്യമാണോ നീ പറയുന്നത്? ദക്ഷ വിശ്വാസം വരാത്തതുപോലെ അവനോട് ചോദിച്ചു. ഞാൻ നിന്നോട് കള്ളം പറയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതും എൻ്റെ പെങ്ങളെ പറ്റി. എടാ, ആരും എന്നോട് തമാശയ്ക്കും വെറും ഒരു കള്ളമായിട്ടും ഇങ്ങനെ ഒരു കാര്യം എന്തായാലും പറയില്ല. ഇക്കാര്യത്തിൽ അവൾക്കൊരു സംശയം ഉണ്ടെങ്കിൽ പോലും അവൾ എന്നോട് പറയണമെന്നില്ലായിരുന്നു. അല്ലെങ്കിൽ അത് വെറുമൊരു സംശയമാണെങ്കിലും അവൾ എടുത്തു പറഞ്ഞേനെ. ഇത് മീനാക്ഷി അവളോട് നേരിട്ട് പറഞ്ഞ കാര്യമാ, അവൾക്ക് നിന്നെ ഇഷ്ടമാണെന്ന്. മഹി ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. മഹി, ഞാൻ സ്വപ്നം കാണുവാണോ എന്ന് പോലും ചിന്തിച്ചു പോകുവാടാ. അവൾക്ക് എന്നോടും അതേ ഇഷ്ടമുണ്ടെന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ദക്ഷ വിശ്വാസം വരാത്തതുപോലെ അവനോട് പറഞ്ഞു. ഇനി നിനക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. നിന്നോടിപ്പോൾ ഇത് പറയണ്ടാന്ന് ഞാൻ കരുതിയതാണ്. പക്ഷെ എനിക്കെന്തോ അതിന് പറ്റിയില്ല. നിന്റെ ഉള്ളിൽ അവളെപ്പറ്റിയുള്ള ആവലാതി എത്രമാത്രം ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാ ഇപ്പോൾ ഇത് ഞാൻ നിന്നോട് പറഞ്ഞത്. മഹി അവനോട് പറഞ്ഞു. മഹി, സത്യം പറഞ്ഞാൽ ഞാൻ ഓരോ ദിവസവും എണ്ണി എണ്ണിയാ ഇവിടെ കാത്തിരിക്കുന്നത്. അവൾക്ക് എന്നെ ഇഷ്ടമാകുമോ, അതോ ഇനി നിന്നെ കാണുന്നത് പോലെയാണോ അവൾ എന്നെ കാണുന്നത്? അങ്ങനെയാണെങ്കിൽ ഞാൻ അവളുടെ സ്ഥാനത്ത് എങ്ങനെ മറ്റൊരു പെൺകുട്ടിയെപ്പറ്റി ചിന്തിക്കും? അതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിലുള്ള ചിന്ത. ദക്ഷേട്ടനെ ഞാനൊരു ഏട്ടനെ പോലെയാണ് കാണുന്നതെന്ന് അവൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവസാനിക്കും മഹി എൻ്റെ പ്രണയം. എനിക്കത് ഓർക്കാൻ കൂടി കഴിയില്ല. അവൻ വിഷമത്തോടെ മഹിയോട് പറഞ്ഞു. അതുകൊണ്ട് നീ അതിനെപ്പറ്റി ഒന്നും ഇനി ചിന്തിക്കണ്ട. അന്ന് നമ്മൾ തീരുമാനിച്ചില്ലേ, അച്ഛനെയും അമ്മയും കൂട്ടി ആദ്യം വന്ന് കണ്ടിട്ട് മീനുവിൻ്റെ മനസ്സറിഞ്ഞതിന് ശേഷം മാത്രം മതി മറ്റുള്ള ബന്ധുക്കളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് വിവാഹം ഉറപ്പിക്കുന്നതെന്ന്. ഇനി അതിൻ്റെ ആവശ്യമില്ല. അവളുടെ മനസ്സിൽ എന്താണെന്ന് നമ്മളിപ്പോൾ അറിഞ്ഞു കഴിഞ്ഞല്ലോ. ആ സ്ഥിതിക്ക് നീ എല്ലാവരെയും കൂട്ടി തന്നെ വീട്ടിലേക്ക് വരണം. പക്ഷേ അതിപ്പോൾ അവളറിയണ്ട. അതൊക്കെ നമ്മളന്ന് തീരുമാനിച്ചതുപോലെ ഒരു സർപ്രൈസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ. എന്താ നിന്റെ അഭിപ്രായം? അവൻ സംശയത്തോടെ ദക്ഷിനോട് ചോദിച്ചു. അങ്ങനെ മതി മഹി, അവനും അതിന് മറുപടി പറഞ്ഞു. അല്ല, നീ ജിതേന്ദ്രൻ്റെ വീട്ടിൽ പോകുന്ന കാര്യം എന്തായി? അവൻ സംശയത്തോടെ മഹിയോട് ചോദിച്ചു. പോകണം, ആരോവിനോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്നിച്ചു പോകാമെന്ന് കരുതി. വിവാഹവും ക്ഷണിക്കണം, അവൻ മറുപടി പറഞ്ഞു. അത് നല്ല കാര്യമാണ് മഹി. ശരിയടാ, എനിക്ക് ഓഫീസിൽ പോകാൻ ടൈമായി, ദക്ഷ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചിരുന്നു. ആരുവും മഹിയും അവർ തീരുമാനിച്ചതുപോലെ ജിതേന്ദ്രൻ്റെ വീട്ടിലേക്ക് വന്നു. മഹിയാണ് കോളിംഗ് ബെൽ അടിച്ചത്. അത് കേട്ടതും ആ വീടിൻ്റെ വാതിൽ തുറന്നു. ഒരു അൻപത്തഞ്ചോളം വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ. ഒരു സാരിയായിരുന്നു അവരുടെ വേഷം. സാരിത്തലപ്പിൽ കൈ തുടയ്ക്കുന്നത് കണ്ടതും അവർ അടുക്കളയിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് അവർക്ക് തോന്നി. അവരെ കണ്ടതും മഹിയും ആരുവും ഒന്ന് പുഞ്ചിരിച്ചു. അവരും തിരികെ അവരെ രണ്ടുപേരെയും നോക്കി ചിരിച്ചു.
കേറി വാ മോനെ. അവർ സന്തോഷത്തോടെ അവനെ അകത്തേക്ക് ക്ഷണിച്ചു. അത് കണ്ടതും ആരു സംശയത്തോടെ അവനെ നോക്കി. അതിനവൻ ആരുവിൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. അവസാനം മോന്റെ ആഗ്രഹം പോലെ മോളെ മോന് തന്നെ കിട്ടിയല്ലേ? അവർ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൻ പുഞ്ചിരിയോടെ തന്നെ തലയാട്ടി. ആരു അപ്പോഴും സംശയത്തോടെ തന്നെ നിൽക്കുകയായിരുന്നു. അവനെ നേരത്തെ ജിത്തൻ്റെ അമ്മയ്ക്ക് അറിയാവുന്നതാണ് എന്നുള്ളത് ശരി തന്നെ. പക്ഷേ അവനോട് ദേഷ്യമല്ലേ ഉണ്ടാകേണ്ടത്? ജാനകിയുടെ മരണത്തിൻ്റെ കാരണം അവനാണെന്നല്ലേ ജിതേന്ദ്രൻ വിശ്വസിച്ചിരുന്നത്. പിന്നെ എങ്ങനെയാ അവൻ്റെ അമ്മയ്ക്ക് മഹിയെ സ്നേഹിക്കാനാവുന്നത് എന്നുള്ള സംശയമായിരുന്നു അവൾക്ക്. എല്ലാത്തിനും എനിക്ക് അമ്മയോടാണ് നന്ദി പറയാനുള്ളത്. ഞാൻ വന്നെന്ന് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞപ്പോൾ എന്നെ കേൾക്കാൻ അമ്മ നിന്നല്ലോ. അവനെപ്പോലെ കരുതി എനിക്കെല്ലാം തുറന്നു പറയാൻ ഒരവസരം തന്നല്ലോ. അതുകൊണ്ട് മാത്രമാ ഇന്നിവള് എൻ്റെ കൂടെ നിൽക്കുന്നത്. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലെങ്കിലും ഞാൻ ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല മോനെ ജാനകി മോളെ ഇല്ലാതാക്കിയത് നീയാണെന്ന്. ജിത്തു പറഞ്ഞപ്പോൾ അന്ന് നിന്നോട് ദേഷ്യം തോന്നിയെങ്കിലും പിന്നീട് ഓരോ വർഷം കടന്നു പോകുമ്പോഴും ഞാൻ സ്വയം ആലോചിക്കുകയായിരുന്നു, എൻ്റെ മകൾ ആത്മഹത്യ ചെയ്തതിന് ഒരാളെങ്ങനെ അതിന് കാരണമാകും? അവൾക്ക് നിന്നോട് മാത്രമാണ് ഇഷ്ടം തോന്നിയത്. നിനക്ക് അവളോട് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷേ നീ അവളെ കണ്ടത് നിന്റെ പെങ്ങളെ പോലെ ആയിരിക്കും. അത് മനസ്സിലാക്കാതെ സ്നേഹം നിഷേധിക്കപ്പെട്ടതിൻ്റെ പേരിൽ എൻ്റെ മകൾ ആത്മഹത്യ ചെയ്യുന്നതിന് നീ എന്ത് ചെയ്യാനാ? നീ ജാനകിയെ തല്ലി എന്ന് പറയുന്നത് അത് ചിലപ്പോൾ നീ മറ്റൊരു ദേഷ്യത്തിൽ ചെയ്തതായിരിക്കണമെന്നില്ല. പെങ്ങളെപ്പോലെ കണ്ടവള് പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ നിനക്കത് സഹിക്കാൻ പറ്റിയിട്ടുണ്ടാകില്ല. അങ്ങനെയൊക്കെ ഞാൻ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു. ഒരു പുഞ്ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവരത് പറഞ്ഞതും അവനും വല്ലാതെ തന്നെ ഇരിക്കുകയായിരുന്നു. മക്കൾക്ക് എന്താ കുടിക്കാൻ വേണ്ടത്? ഞാൻ ചായ എടുക്കട്ടെ? അവർ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവരുടെ ചോദ്യത്തിന് നിഷേധിക്കാൻ മഹിക്കായില്ല. ചായ എടുത്താൽ മതി. അവൻ അവരെ നോക്കി മറുപടി പറഞ്ഞതും അവരൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ദേവേട്ടൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ? അവൾ സംശയത്തോട് ചോദിച്ചതും അവനുണ്ടെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി തലയാട്ടി. അത് കേട്ടതും അവളും സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി.